ഇത് ഫോൾഡ് ചെയ്ത സൈഡ്, ഇത് ഓപ്പൺ സൈഡ്. തുണി നാലായി മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നൈറ്റി ബിറ്റാണ്. ഇതിൻ്റെ ആദ്യം നെക്കിൻ്റെ 3 ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം ഷോൾഡർ 6.75 ഇഞ്ച് അടയാളപ്പെടുത്തി. അതേ അളവ് തന്നെ താഴെ 6.75 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്തുക. എന്നിട്ട് കൈക്കുഴി 6.75 ഇഞ്ചിൽ തന്നെ കൈക്കുഴി അടയാളപ്പെടുത്തുക. അതിനുശേഷം ചെസ്റ്റ് എനിക്ക് വേണ്ടത് 10 ഇഞ്ചാണ്. 1.5 ഇഞ്ച് അധികം 11.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച് കുഴിച്ച് കൈക്കുഴി മുറിക്കുക, വരക്കുക. വേസ്റ്റിൽ വേണ്ടുന്ന അളവ് അടയാളപ്പെടുത്തുക. 13.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. 9 ഇഞ്ചാണ് വേസ്റ്റിൽ വേണ്ടുന്ന അളവ്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അധികം അടയാളപ്പെടുത്തുക. ആ അളവിലേക്ക് ഒരു മാർക്ക് ചെയ്യുക. മൊത്തം വേണ്ടുന്ന അളവ് 42 ഇഞ്ചാണ്. അതിൽ ഒരു 3 ഇഞ്ച് കുറച്ചിട്ട് താഴെ അടയാളപ്പെടുത്തുക. 39 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി അടയാളപ്പെടുത്തുക. ആ 1 ഇഞ്ചിലേക്ക് വേസ്റ്റിന്ന് സ്കൈൽ വെച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ആ സൈഡിൽ അടയാളപ്പെടുത്തിയ 1 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി കഴുത്ത് 3 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. കഴുത്ത് സെപ്പറേറ്റായിട്ട് പിന്നെ മുറിച്ചാലും മതി. ഇത് വെറുതെ അടയാളപ്പെടുത്തുന്ന മാത്രമേ ഉള്ളൂ. 3 ഇഞ്ചിൽ 5 ഇഞ്ചാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത് കഴുത്തിൻ്റെ. ഈ ഒരു ഷേപ്പിലാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യുക. ഇതിപ്പം വരച്ചു കൊടുക്കുന്നേ ഉള്ളൂ. ആദ്യം മുകളിൽ ഒരു 1/4 ഇഞ്ച് തുണി നേരെയായി വരാൻ വേണ്ടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കളയാം. ഇനി ഷോൾഡർ കട്ട് ചെയ്യുക, കൈക്കുഴി കുഴിച്ച് മുറിക്കുക. നമ്മൾ അടയാളപ്പെടുത്തിയ അതേ അളവിൽ മുറിച്ചെടുക്കുക.
ഈ ബാക്കി സൈഡിൽ മുറിച്ച് കളഞ്ഞ ഈ ബാക്കി പീസ് ഈ നൈറ്റി ബിറ്റിന് കുറച്ച് വീതി കുറച്ച് കുറവാണ്. അതുകൊണ്ട് ആ സൈഡിൽ വരുന്ന നൈറ്റി പീസ് ഇതിൻ്റെ സൈഡിൽ വെച്ചിട്ട് ഇതുപോലെ അടിച്ചാൽ ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അത് വേസ്റ്റ് മുതൽ താഴേക്ക് അടിക്കണം. അതുപോലെ കട്ട് ചെയ്ത് വെച്ച് അടിച്ചാൽ കുറച്ചുകൂടെ വീതി കിട്ടും. ഈ നൈറ്റി ബിറ്റിന് കുറച്ച് വീതി കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. നിങ്ങൾക്ക് വീതിയില്ലേ തുണിയാണെങ്കിൽ അങ്ങനെ എടുക്കണമെന്നില്ല. ഇത് വീതിയില്ലാത്ത തുണിയാണ്, അതുകൊണ്ടാണ്. അതും കുറച്ച് ചെരിച്ചിട്ട് ഷേപ്പ് ചെയ്ത് മുറിച്ചെടുക്കുക. അധികം കയറ്റി മുറിക്കണ്ട. അധികം കയറ്റി മുറിക്കുമ്പോൾ സൈഡ് വല്ലാതെ കയറിപ്പോവും. ഇനി ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും മുറിച്ചെടുക്കുക. ഫ്രണ്ടും ബാക്കും മാറിപ്പോകാതിരിക്കാൻ വേണമെങ്കിൽ അടയാളപ്പെടുത്തി വെക്കുക. ഇത് ഫ്രണ്ട് നെക്ക് വേറെ ഡിസൈനും ബാക്ക് നെക്ക് വേറെ ഡിസൈനും ആയതുകൊണ്ട് മനസ്സിലാവും. ബാക്കിലും സെയിം അളവ് തന്നെ എടുത്തത്. 3 ഇഞ്ച് ലെങ്ത്തിൽ 3 ഇഞ്ച് വിഡ്ത്തിൽ ലെങ്ത്ത് 5 ഇഞ്ച് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തത്. ഇനി ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. ഇത് ബാക്കിയുള്ള പീസ് ഇതിൽ നിന്ന് കൈയുടെ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ചെറിയ കൈയാണ് കട്ട് ചെയ്യുന്നത്. വലിയ കൈ എടുത്താൽ താഴെ ഫ്രില്ല് വെക്കേണ്ട ഭാഗം കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചെറിയ കൈയാണ് കട്ട് ചെയ്യുന്നത്. ഹാൻഡ് ലെങ്ത്ത് 5 ഇഞ്ച്, അതിൻ്റെ കൂടെ 1 ഇഞ്ച് മടക്കി അടിക്കാനും അര ഇഞ്ച് തയ്യൽ തുമ്പും. കൈക്കുഴി 6.75 എടുക്കുന്നത് കൊണ്ട് കൈക്കുഴിയുടെ കൂടെ 3 ഇഞ്ചാണ് ഞാൻ എപ്പോഴും അധികം എടുക്കാറുള്ളത്. 3 ഇഞ്ച് അധികം എടുക്കുമ്പോൾ കണക്കായിട്ട് കിട്ടാറുണ്ട്. കൈക്കുഴി 6.75 എടുത്തത് കൊണ്ട് 9.75 മൊത്തം വീതി എടുത്തിട്ടുള്ളത്.
കൈയുടെ ടൈറ്റ് 6.75ആണ്. 6.75-ന്റെ കൂടെ 1.25 ഇഞ്ച് 8 ഇഞ്ച് ടൈറ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി ഭാഗം ഫ്രില്ല് വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കണം. ഇനി നമ്മൾ ആദ്യം മുറിച്ച 4 പീസ് സൈഡിൽ വെക്കാൻ എടുക്കണം എന്ന് പറഞ്ഞ പീസില്ലേ, ആ പീസ് ഇതുപോലെ സൈഡിൽ വെച്ച് അടിക്കണം. വേസ്റ്റിൽ നിന്ന് താഴോട്ടാണ് പീസ് വെക്കേണ്ടത്. പക്ഷെ നമ്മൾ താഴെ നിന്ന് മേലോട്ട് അടിക്കുന്നതായിരിക്കും എപ്പം നല്ല വൃത്തിയായി കിട്ടൽ. ഇതുപോലെ അടിക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കൂടെ പതിച്ച് വെച്ച് അടിക്കുക. ഇതുപോലെ തന്നെ 4 സൈഡും തയ്ക്കണം. ഇനി ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും, ഫ്രണ്ട് ഷോൾഡറും ബാക്ക് ഷോൾഡറും ഒന്നിച്ച് വെച്ചിട്ട് തയ്ക്കുക. ഇത് നമുക്ക് വേറെ വേറെ വേണമെങ്കിലും തയ്ക്കാം. ഇതിപ്പം ഞാനൊരു എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടും കൂടി ഒന്നിച്ച് തയ്ക്കുന്നതേ ഉള്ളൂ. ഇനി അതിൻ്റെ മേലെ കുറച്ച് വലിയ തുണി വെക്കണം, എന്നാലേ രണ്ടും കൂടി കവർ ചെയ്യാൻ പറ്റുള്ളൂ. വലിയ തുണി വെക്കുക. എന്നിട്ട് പിന്ന് കുത്തി ഞാനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്ന് കുത്തി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇതേപോലെ അടിച്ചു വരിക. ഒരു അര ഇഞ്ചിൽ ഫുള്ള് റൗണ്ടായിട്ട് അടിച്ചു വരിക. അതിനുശേഷം അത് കട്ട് ചെയ്ത് കളയുക. അതിൻ്റെ ഉൾഭാഗത്തെ തുണി കട്ട് ചെയ്ത് കളയുക. എല്ലാവർക്കും ഇത് എളുപ്പമാവണമെന്നില്ല. നിങ്ങൾ ഏത് രീതിയിലാണ് ചെയ്യുന്നത് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. ഇത് ഞാൻ എനിക്കൊരു എളുപ്പം തോന്നിയത് കൊണ്ട് ചെയ്തതാണ്. ഇനി ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുക. അപ്പുറത്തേക്ക് പോവാതെ നോക്കണം. അതിൻ്റെ അടിവ് വന്ന ഭാഗം വരെ മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് പോവാതെ ശ്രദ്ധിക്കണം. മുഴുവനായിട്ടും കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി തിരിച്ചിട്ട് ഇതിൻ്റെ 1 ഇഞ്ച് വെച്ച് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക.
ഇനി ഇതിൻ്റെ സൈഡ് ഒന്ന് മടക്കി തയ്ക്കുക. സൈഡ് മുഴുവനായും റൗണ്ടിൽ മടക്കി തയ്ക്കുക. അതിനുശേഷം അത് ഉള്ളിലേക്കാക്കി, സാധാരണ നമ്മൾ കഴുത്തിന് മറിച്ചടിക്കുന്നത് പോലെ ഉള്ളിലേക്കാക്കി മടക്കി അടിക്കുക. മുഴുവനായിട്ടും അടിക്കുക, റൗണ്ടിലടിക്കുക. ഇനി ഇത് കാലിഞ്ച് മടക്കി വീണ്ടും മുക്കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കുക താഴെ വരെ. ഇത് ഹാൻഡ് പീസാണ്. ഹാൻഡ് പീസ് ആദ്യം കാലിഞ്ച് മടക്കുക, പിന്നെ മുക്കാലിഞ്ച് മടക്കിയിട്ട് മൊത്തം 1 ഇഞ്ച് മടക്കി തയ്ച്ചു കൊടുക്കുക. ഇനി ഷോൾഡറിൻ്റെ നല്ല വശവും ഹാൻഡ് പീസിൻ്റെ നല്ല വശവും വെച്ചിട്ട് ഒന്നിച്ച് തയ്ച്ചു കൊടുക്കുക. സെൻറ്ററിൽ നിന്നാണ് തയ്ച്ചു തുടങ്ങുന്നത്. ഇതുപോലെ രണ്ട് കൈയും വെച്ച് പിടിപ്പിച്ചു. ഇനി സൈഡ് നിങ്ങൾ അളവ് നോക്കിയിട്ട് അതിന് കണക്കായി സൈഡ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അത് അടിച്ചു കൊടുക്കുക. വളരെ ഈസിയാണ്, വേഗത്തിൽ ചെയ്യാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. താഴെ വരെ അടിച്ചു കൊടുക്കുക. ഇനി ഫ്രില്ല് വെക്കേണ്ട പീസ് മുറിച്ചെടുക്കുക. നമ്മ നേരത്തെ കൈ മുറിച്ചതിൻ്റെ ബാക്കി ഭാഗമുണ്ടല്ലോ, ആ ബാക്കി ഭാഗത്തുനിന്ന് ഫ്രില്ല് വെക്കേണ്ട പീസ് 4.5 ഇഞ്ച് വീതിയിലാണ് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 4.5 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ബാക്കി വരുന്ന പീസിലും നല്ല പീസ് ഉണ്ടെങ്കിൽ 4.5 ഇഞ്ചിൽ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കുറച്ചുകൂടെ വീതിയുള്ള പീസ് കിട്ടും. അങ്ങനെ രണ്ട് പീസ് കിട്ടി. ഇനി ഈ ബാക്കിയുള്ള പീസ് വേണമെന്നുണ്ടെങ്കിൽ ബാക്കിലൊരു കെട്ട് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. എനിക്ക് കെട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചിട്ടില്ല. ഈ പീസ് ഉപയോഗിച്ചിട്ട് ബാക്കിലൊരു കെട്ട് കൊടുക്കുക. ഇത് ഫ്രില്ലിൻ്റെ പീസ്. ഈ പീസ് തമ്മിൽ യോജിപ്പിക്കുക. അത് 4 പീസുണ്ട്. ആ 4 പീസും ഒന്നിച്ച് യോജിപ്പിക്കുക.
വലിയ പീസ് കിട്ടും ഇതുപോലെ. ഇതിന്റെ ഒരു സൈഡ് ചെറിയ രീതിയിൽ മടക്കി തയ്ക്കുക. ഒരു കാലിഞ്ച് അര ഇഞ്ചിൽ മൊത്തം മടക്കിയാൽ ആദ്യം ഒന്ന് ഉൾഭാഗത്തേക്ക് മടക്കുക, എന്നിട്ട് വീണ്ടും മടക്കിയിട്ട് അങ്ങനെ മൊത്തം ഒരു അര ഇഞ്ചിൽ മടക്കിയാൽ മതി. ഇതുപോലെ മുഴുവനായിട്ടും മടക്കി തയ്ക്കുക. ഇനി ഇതിന്റെ അടിഭാഗം നല്ല വശവും ഫ്രില്ല് വെക്കാനെടുത്ത തുണിയുടെ നല്ല വശവും ഒന്നിച്ച് വെച്ചിട്ട് ചെറുതായി ഞൊറിവിട്ട് കൊടുക്കുക. വലിയ ഞൊറിവിട്ടാൽ മുഴുവനായിട്ടും ഞൊറിവിടാൻ എത്തൂല, അതുകൊണ്ട് ചെറിയ ചെറിയ ഞൊറിവുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് പതിച്ചടിക്കുക. നല്ല ഭംഗിയുള്ള നൈറ്റിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രസ്സ് റെഡിയായി. ഇതാണ് അതിന്റെ കഴുത്ത് വരുന്നത്, ഫ്രണ്ട് നെക്ക്. എവിടെ ദൂരെ വേണമെങ്കിലും പോകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സാണിത്. തടിയുള്ളവർക്കും മെലിഞ്ഞവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും ഇത്.